രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച് എൽ ഡി എഫിൽ ധാരണയായില്ല. വിട്ടുവീഴ്ചയില്ലെന്ന നിലപാട് വ്യക്തമാക്കി സി പി ഐ. സീറ്റ് വേണമെന്ന ആവശ്യം കേരള കോൺഗ്രസും സി പി എമ്മിനെ അറിയിച്ചു. തീരുമാനം തിങ്കളാഴ്ച.
ആശയപരമായ ഒരു ചർച്ച പൂർത്തിയായി എന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉഭയകക്ഷി ചർച്ചയ്ക്ക് ശേഷം പ്രതികരിച്ചത്. രാജ്യസഭാ സീറ്റ് ആർക്ക് നൽകണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ചേർന്ന ഉഭയകക്ഷി ചർച്ചയിലും ധാരണയായില്ല. സീറ്റിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നും രാജ്യസഭാ സീറ്റ് ഒരു കാരണവശാലും വിട്ടുതരില്ലെന്നുമാണ് സി പി ഐ നിലപാട്. പാർട്ടിക്ക് അർഹമായ സീറ്റാണെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു.
ഞങ്ങൾ സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ആശയവിനിമയത്തിൻ്റെ ഒരു ഘട്ടം ഇപ്പോൾ കഴിഞ്ഞു. അടുത്ത ഘട്ടം ഇനിയും ഉണ്ടാകും.
സീറ്റ് സി പി ഐക്ക് തന്നെ കിട്ടുമോ?
സി പി ഐക്ക് കിട്ടിയേ തീരൂ.
വിട്ടുവീഴ്ചയ്ക്കില്ല.
വിട്ടുവീഴ്ചക്കില്ലല്ലോ. ചില കാര്യങ്ങൾ വിട്ടുവീഴ്ച പറ്റില്ല. സി പി ഐക്ക് അവകാശപ്പെട്ട ഈ സീറ്റിൽ ഒരു വിട്ടുവീഴ്ചയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ സി പി എം നേതാക്കളുമായി ചർച്ച നടന്നുവെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി പറഞ്ഞു. സീറ്റ് വേണമെന്ന ആവശ്യം സി പി എം നേതാക്കൾ കേട്ടെന്നും ഉചിതമായ തീരുമാനം സി പി ഐ എം എടുക്കുമെന്നാണ് വിശ്വാസമെന്നും ജോസ് കെ മാണി പ്രതികരിച്ചു. കേരള കോൺഗ്രസിനെ യു ഡി എഫിൽ നിന്നും പുറത്താക്കിയ ശേഷമെടുത്ത രാഷ്ട്രീയ തീരുമാനമാണ് എൽ ഡി എഫിൽ ചേരുക എന്നത്. ആ രാഷ്ട്രീയ തീരുമാനത്തിൽ നിന്ന് മാറില്ലെന്നും ജോസ് കെ മാണി വ്യക്തമാക്കി.
ഇന്ന് ആ, ചർച്ച നടന്നു. ആ, പ്രധാനമായും ഞങ്ങളുടെ ആവശ്യങ്ങൾ ആ, അവിടെ അവതരിപ്പിച്ചു. അത് വളരെ പേഷ്യന്റോടുകൂടി കേട്ടു. അപ്പോൾ അതിൻ്റെ തീരുമാനം തിങ്കളാഴ്ച എൽ ഡി എഫ് ഉണ്ട്. ഏതായാലും എൽ ഡി എഫ് അത് തിങ്കളാഴ്ച ഞങ്ങളെ അറിയിക്കാമെന്ന് പറഞ്ഞു. കേരള കോൺഗ്രസിനെ യു ഡി എഫിൽ നിന്ന് പുറത്താക്കി, അല്ലേ? അതാണല്ലോ, അതിനകത്ത് നിങ്ങൾക്ക് ആർക്കും ഒരു സംശയമില്ലല്ലോ. അപ്പൊ ഇതുപോലെയുള്ള ഇങ്ങനെ ചാനൽ നിൽക്കുമ്പോഴാണ് അന്നത്തെ U D F convener Benny Behanan പറഞ്ഞ കേരള ആക്കിയിരിക്കുന്നത്. ആ പുറത്താക്കിയതിന് ശേഷം എടുത്ത രാഷ്ട്രീയ തീരുമാനം അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിന്നു എന്നുള്ളതാണ്. ആ ഒപ്പം നിന്നു. ആ രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചാണ് കേരള കോൺഗ്രസിന്റെ നിലപാട്.
അതേസമയം മുന്നണിയുടെ കെട്ടുറപ്പിന് സഹകരിക്കണമെന്ന് സി പി എം ആവശ്യപ്പെട്ടു. കേരള കോൺഗ്രസ് മുന്നണി വിടുമെന്ന ആശങ്കയും സി പി എം പങ്കുവച്ചു. രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച് തിങ്കളാഴ്ച എൽ ഡി എഫ് തീരുമാനമുണ്ടായേക്കും. Kerala Vision News, Thiruvananthapuram.